ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഒരു ടേസ്റ്റ് സാധനമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമാണ്. ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. വീഡിയോ മാത്രം കണ്ടിട്ട് ആരും പോകരുതേ, എല്ലാവരും സപ്പോർട്ടും ചെയ്യണേ. അപ്പം നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ കക്കത്തോരൻ, കപ്പൊലത്തിയത്, നല്ല ചൂട് കട്ടൻ ചായ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. എല്ലാവരും സപ്പോർട്ടും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. കക്ക തോരൻ വെച്ചതാണ്, തേങ്ങാപ്പീരി ഇട്ട് തോരൻ, കപ്പ ഒലത്തിയത്. എങ്ങനെയുണ്ട്? കുറച്ച് കഴിച്ച് കാണിക്കാം കേട്ടോ. അല്ല, മഴയത്ത് കപ്പ തോരത്തിയതും കക്ക തോരനും കട്ടൻ ചായയും. അതാ അടിപൊളി ടേസ്റ്റ്. കപ്പ ഇത് അങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. കപ്പ തോരന വെക്കണം, ഫ്രൈ ആക്കാറില്ല ഞാൻ. തോരന തേങ്ങാപ്പീരൊക്കെ ഇട്ടിട്ട്. ഓക്കെ, അപ്പം എല്ലാവരും ഉണ്ടാക്കണം. ഇത് കാണുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം നല്ലപോലെ. നിങ്ങൾ ചെയ്യുമ്പോൾ, ഇത്രയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഇതാണ് ഇവിടെ ഫുഡ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക, വീണ്ടും വീണ്ടും പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.